World View-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Israel ആർമിയിലെ ഒരു ബ്രിഗേഡിൻ്റെ പേരാണ് നെഹാൽ. ആ നെഹാൽ ബ്രിഗേഡിൻ്റെ കമാൻഡർ യായിർ സുക്കർമൻ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ജെറുസലം പോസ്റ്റ് എന്ന Israel പത്രത്തിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത്, gaza യിലെ ഈ റഫ പ്രദേശത്ത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തൻ്റെ കീഴിലുള്ള പട്ടാളക്കാർ ഏതാണ്ട് 17ഓളം ടണലുകൾ കണ്ടെത്തുകയുണ്ടായി. ഈ ടണലുകൾ അവിടെയുള്ള ഓരോ ബിൽഡിങ്ങുകളുടെയും അടിയിലൂടെയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് തൊട്ടടുത്ത ഈ ബിൽഡിങ്ങുകൾക്കിടയിൽ തന്നെ സ്പേസൊന്നുമില്ല. അപ്പോൾ ഏത് ബിൽഡിങ്ങിലൂടെയാണ് പ്രവേശിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു കിടക്കേണ്ടതെന്നോ ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു നിർമ്മാണമാണ് ഈ ടണൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, മുകളിലും താഴെയുമായിട്ട് ധാരാളം ക്യാമറ, CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും Israel പട്ടാളത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടനെ ഈ hamas ഇൻ്റെ പോരാളികൾക്ക് വ്യക്തമായ ഇൻഫർമേഷൻ ലഭിക്കുകയും അങ്ങനെ അതിൽ ഉടനെ സ്ഫോടനം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് പട്ടാളക്കാർ, Israel പട്ടാളക്കാർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വാർത്തയൊക്കെ നമ്മൾ കേൾക്കാനിടയായത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഈ gaza യിൽ പിന്നെ യുദ്ധരംഗം എന്ന് പറഞ്ഞാൽ, യുദ്ധക്കളമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഇന്നേ വരെ ലോകത്ത് ഒരു സൈന്യവും അഭിമുഖീകരിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള പ്രത്യേക തരം ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളതെന്നാണ്. കാരണം Israel പട്ടാളത്തിന് ഏത് നിമിഷവും പിന്നെ ആക്രമിക്കപ്പെടാൻ സാധ്യതയുള്ള രീതിയിലാണ് അവിടുത്തെ ചുറ്റുപാട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Israel പട്ടാളം വളരെ ജാഗ്രതയോടുകൂടി, ഭയത്തോടുകൂടി തന്നെയാണ് അവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ടണലുകളിൽ നിന്ന് റോങ് റേഞ്ച് മിസൈലുകൾ തുടങ്ങിയ വലിയ വലിയ ആയുധങ്ങളൊക്കെ കണ്ടെടുത്തതായിട്ടും അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ hamas ഇനെ നിരായുധീകരിക്കുക എന്നുള്ളതാണ് Israel ഇൻ്റെ ലക്ഷ്യം. പക്ഷേ ഇനി അതിന് എത്ര നാൾ എടുക്കും എന്നുള്ളതിന് യാതൊരു ഇൻഫർമേഷനും ഇവർക്ക് പറയാൻ ഇല്ലെന്ന് പറയുന്നത്. അതായത് ഈ യുദ്ധം എത്ര നാൾ നീണ്ടു നിൽക്കും, hamas ഇനെ നിരായുധീകരിക്കുക എന്നുള്ളത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ് എന്നാണ് ഈ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
നിത്യേന എന്നോണം Israel പട്ടാളക്കാർ കൊല്ലപ്പെടുന്നുണ്ട്. Israel സൈന്യത്തിന് അത് കനത്ത നഷ്ടമാണ് വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകം തന്നെ ഏതാണ്ട് 7000-ത്തോളം Israel സൈന്യർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ 4000-ത്തിലധികം പട്ടാളക്കാർ, Israel പട്ടാളക്കാർ മാരകമായ പരിക്കുകളോടെ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അദ്ദേഹം വിവരിക്കുകയാണ്.